Kozhikode Koyilandy central CPM local secretary PV സത്യനാഥനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അഭിലാഷുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി ഉപയോഗിച്ച മൊബൈൽ ഫോൺ പോലീസ് കണ്ടെടുത്തു. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ടോ? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ഫിജി, ഈ PV സത്യനാഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംഭവ സ്ഥലത്തെ തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ മറ്റ് കാര്യങ്ങളാണ് പോലീസിനെ കണ്ടെത്താനുള്ളത്. ഈ സംഭവ സ്ഥലത്ത് നടത്തിയ തെളിവെടുപ്പിൽ, അതായത് സംഭവം നടന്നത് പെരുവട്ടൂർ ചെറിയപുരം ക്ഷേത്ര പരിസരത്താണ്. അവിടെ നടന്ന തെളിവെടുപ്പിൽ പ്രതി ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെടുത്തിട്ടുണ്ട്. ഒപ്പം ഇനി പോലീസിന് പ്രധാനമായും കണ്ടെത്തേണ്ടത് ഈ PV സത്യനാഥനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനായി വരുന്ന ദിവസങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. ഇപ്പോൾ 6 ദിവസ കസ്റ്റഡിയിലാണ് പ്രതിയെ പോലീസിന് കോടതി വിട്ടു നൽകിയിരുന്നത്. അത് പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചാണ് അത്തരമൊരു നടപടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ 3 ദിവസം ഇന്ന് പിന്നിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ 3 ദിവസമാണ് ബാക്കിയുള്ളത്. ആ 3 ദിവസം ഇനി മറ്റു കാര്യങ്ങൾ കണ്ടെത്താനുള്ള തെളിവെടുപ്പുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. ഫിജി.
ശരി റിയാസ്.